3, 2, 1 start. Malu's വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് വെക്കേഷനൊക്കെ തുടങ്ങി അല്ലേ? എന്ത് വെക്കേഷനാ? എന്ത് വെക്കേഷനാ? ഓണം vacation. ഇന്ന് ഫ്രൈഡേ ആണ്. നിങ്ങളുടെ വീട്ടിൽ സൺഡേ ഫ്രൈഡേ ഒന്നും എനിക്കറിയണ്ട. ഇവിടെ ഇന്ന് ഫ്രൈഡേ ആണ്. ഇനി സാറ്റർഡേ സൺഡേ ഓണം എന്ന് പറഞ്ഞൊരാൾ വരുന്നുണ്ട്. അപ്പോൾ അതിനായിട്ട് കുറച്ച് പ്രിപ്പറേഷൻസ് ഞാൻ പുളിഞ്ചി ഉണ്ടാക്കിയിട്ടുണ്ട്, അച്ചാറുണ്ടാക്കിയിട്ട്. എന്നെ സമ്മതിക്കണം അല്ലേ? ഈ വളരെ കുഞ്ഞു കുട്ടികളിൽ നിന്ന് പ്രതീക്ഷിക്കാവുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. ഞാൻ പുളിഞ്ചിയൊക്കെ ഒറ്റയ്ക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്, സഹായിക്കും. മുട്ടയൊക്കെ ഞാൻ ബുൾസൈയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് അല്ലേ? ഇപ്പം ഇവിടെ മീനും ഇല്ല, മീനും ഇല്ല കേട്ടോ ഇവിടെ. അപ്പം ഞാൻ സത്യമായിട്ട് മീൻ കുളിക്കാൻ പോയിക്കോ. ഒരു മണിയായിട്ട് കുളി വൃത്തിയൊന്നും ഇല്ല, പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. നമ്മുടെ വീട്ടിലെല്ലാവർക്കും കുളി വൃത്തിയൊക്കെ നല്ലോണം ഉണ്ട്, അതിന് മാത്രം ഇല്ലാണ്ട് പോയി. എന്ത് ചെയ്യാനാണ് വെറുതെ വല്ലാതെ ഇങ്ങനെ കുളിയൊന്നുമില്ല. ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്, ഇങ്ങനെ കുളിയൊന്നുമില്ലാണ്ട് നടക്കരുത്. ഞാൻ വെളുപ്പിന് 6:30-ക്ക് എഴുന്നേൽക്കണതാണ്. ഇവള് 10 ഓണം നല്ലൊരു ദിവസമായിട്ട് 10:30-ക്കാണ് എഴുന്നേക്കണേന്നൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്. മുതിർന്നവരുടെ വാക്ക് ആരും കേൾക്കില്ലല്ലോ, കുഞ്ഞു കുട്ടികൾ. അപ്പം ഇത് വെക്കേഷനായി. നമ്മുടെ വെക്കേഷൻ 3 മാസം കാത്തിരുന്നിട്ടാണ് നമുക്ക് കിട്ടിയത്. ഈ 10 ദിവസം അടിച്ചു പൊളിക്കണം അല്ലേ? ഇതാണ് ആദ്യത്തെ ദിവസം. പിന്നെ കുറച്ച് ഇതൊക്കെ ഉണ്ട്. എനിക്ക് 2 സബ്സ്ക്രൈബേഴ്സ് ഇന്ന് ഇന്നലെയായിട്ട് കൂടി കേട്ടോ. Thank you so much. ഇന്ന് 78, ഇന്നലെ 77. Thank you. മിന്നൽ മുരളിയുടെ റീൽസ് കണ്ടല്ലേ? അതാണ് തോന്നുന്നു ഒരു സബ്സ്ക്രൈബർ കൂടി. ഇന്നലെ ഞാൻ കൊതുകടി കൊണ്ട് എന്നെ ഭയങ്കരമായിട്ട് കൊതു കടിച്ചു. അയ്യോ വിഷമായി എനിക്ക് ഭയങ്കരമായിട്ട്. കൊതു കൊണ്ടല്ല കടിച്ചിട്ട് അയ്യോ 3-4 കൊതു ഇങ്ങനെ വരണ. ഞാനോട് പേടിച്ച് കേട്ടാ രോമൊക്കെ ഇങ്ങനെ പൊങ്ങി, രോമം പൊങ്ങി, എൻ്റെ രോമാക്കി പൊങ്ങിപ്പോയി പേടിച്ചിട്ട്. കടിച്ചിട്ട് നല്ല വേദനയാണ്. ഞാനൊരു ഒറ്റ അടി കൊടുത്തു, തീർന്നില്ല അവിടെ.
അപ്പോൾ മീനു കുളിക്കാൻ പോയിരിക്കുകയാണ്. നിങ്ങൾക്ക് വല്ല പ്രാങ്കിന്റെ ഐഡിയ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പറഞ്ഞു തരൂ കേട്ടോ. ഞാൻ മീനുവിനെ നമുക്ക് പ്രാങ്ക് ചെയ്യാം. അങ്ങനെ ഇഷ്ടമുള്ള ആൾക്കാർ ലൈക്കും ചാനൽ ലൈക്ക് സബ്സ്ക്രൈബൊക്കെ ചെയ്യണം. എന്നിട്ട് എന്ത് പ്രാങ്ക് കൊടുക്കണം അത് നമ്മൾ കൊടുത്തിരിക്കും മീനുവിന്. മുട്ടാൻ പണി കൊടുത്തിരിക്കും നമ്മൾ മീനുവിന്. പിന്നെ പരീക്ഷയുടെ റിസൾട്ടൊക്കെ വന്ന് നല്ല മാർക്കാണ് എനിക്ക്. മാത്സിലും സയൻസിലൊക്കെ നല്ല മാർക്കാണ്. ഭയങ്കര മാർക്ക് കൂടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ മാർക്കൊക്കെ വന്നോ? നിങ്ങളുടെ മാർക്ക് ഏതൊക്കെയാന്ന് പറഞ്ഞു തരണേ. ഞാൻ മിക്സി എനിക്ക് അതോട് കേട്ടില്ല, അതിന്റെ സൗണ്ട് ചിലപ്പോൾ കേൾക്കില്ല. പിന്നെ മാളുവിന് ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ മറക്കരുത്. മാളു ഇഷ്ടമാണെന്ന് പറയണേ. കമൻറ്റ് ബോക്സിൽ മാളു ഇഷ്ടമാണെന്ന് പറയണേ. അടി മാളു എന്ന് പറഞ്ഞിട്ട് ഒരു ഗ്രീൻ ഹാർട്ട് അവിടെ വയ്ക്കുക. അപ്പോൾ എല്ലാവരും കരുതും മാളു എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. എല്ലാവരും അങ്ങനെ ചെയ്യണേ. മാളൂന്ന് പറഞ്ഞിട്ട് ഒരു ഗ്രീൻ ഹാർട്ട് അവിടെ വയ്ക്കണം. മാളുവിന് ഇഷ്ടമാണ് എല്ലാവരും കമൻറ്റ് ചെയ്യണേ. ഓക്കെ, അപ്പം അടുത്തത് ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് കാട്ടിത്തരാം. ആദ്യം ഞാൻ ഉണ്ടാക്കിയ പുളിഞ്ചി ആവാം അല്ലേ? ഞാൻ എന്റെ ട്രഡീഷണൽ ആയിട്ടുള്ള റെസിപ്പിയാണ് പുളിഞ്ചി. ഞാൻ മീനൂടെ സിനിമ കാണായിരുന്നു. അപ്പോൾ ഞാൻ അച്ഛനെ സഹായിക്കുമായിരുന്നു പുളിഞ്ചി ഉണ്ടാക്കാൻ. നല്ല ട്രഡീഷണൽ ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. ഞാനിപ്പോൾ കാട്ടിത്തരാം. കാട്ടിത്തരാം. എല്ലാവരും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഉമ്മ ഉമ്മ ഉമ്മ.